ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ജോബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മിൽമയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും അവർ ആൾക്കാരെ നിയമിക്കുന്നത്. നേരിട്ടുള്ള ഇന്റർവ്യൂ വഴിയാണ് അവർ ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്റർവ്യൂ നടക്കുന്ന ദിവസം എന്ന് പറയുമ്പോൾ ഈ ഡിസംബർ 17-നാണ്. 17-ന് 10 മണി മുതൽ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന പ്രായപരിധി എന്ന് പറയുമ്പോൾ 40 വയസ്സിൽ കൂടാൻ പാടില്ല. അപ്പോൾ അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ യോഗ്യത നോക്കുവാണെങ്കിൽ ബികോം അല്ലെങ്കിൽ ബിബിഎ പാസ്സായിരിക്കണം. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവുകൾ അവരനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അതായത് ഡിസംബർ 17-ന് രാവിലെ 10 മണിക്ക് തന്നെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള അമ്പലത്തുറയിലെ മിൽമയിൽ എത്തിച്ചേരുക. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.